ഹായ് ഗൈസ്, കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു അടിപൊളി ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഫോണൊന്ന് നോക്കിയോ കേട്ടോ. ഇതൊരു ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ചേട്ടൻ നമ്മളെ കവർ പൊട്ടിച്ച് ഫോണെല്ലാം കാണിച്ച് നമ്മളെ വെരിഫൈ ചെയ്തിട്ടായിരുന്നു പോയത്. ഒരു കണക്കിന് അത് നല്ലതാണ്. കാരണം ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, എല്ലാവർക്കും ഫോണിന് പകരം ഇഷ്ടിക കിട്ടി. അങ്ങനത്തെ ഇഷ്യൂസ് എല്ലാം ഒഴിവാക്കാൻ പറ്റും. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫോണിന്റെ പേരാണ് Vivo T three X five G. പേര് പോലെ തന്നെ ഫൈവ് ജി ഉള്ള ഫോണാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ നാല് ജി ബി, ആറ് ജി ബി, എട്ട് ജി ബി റാം ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. അതിൽ ആറ് ജി ബി റാം വരുന്ന ഫോണായിരുന്നു നമ്മളിത് ഈ വാങ്ങിച്ചിരുന്നത്. അങ്ങനെ നമ്മൾ ഫോൺ അൺബോക്സ് ചെയ്തു. ഇതിന്റെ ഓരോ സ്റ്റെപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴും ശരിക്കും പറഞ്ഞാൽ നമുക്ക് സന്തോഷമായിരുന്നു. കാരണം നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പ്രീമിയം സെഗ്മെൻറ്റ് ഫോൺസ് ആണെങ്കിൽ പോലും കണ്ടുപഠിക്കേണ്ടതാണ്. കാരണം അത്രയും വില വാങ്ങിച്ചിട്ട് കിട്ടാത്ത എല്ലാം ഇതിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു ഫോണിന്റെയും മൂന്ന് വേരിയൻസ് നമ്മൾ കണ്ടായിരുന്നു. വിവോ ടി ത്രീ പ്രോയെ, പിന്നെ നമ്മുടെ ഈ വേരിയൻറ്റ് വിവോ ടി ത്രീ എക്സ്, പിന്നെ ഇതിന്റെ ഒരു വിവോ ടി ത്രീ എക്സ് എന്നും പറയുന്ന ഒരു ലൈറ്റ് വേർഷനും. അപ്പോൾ ഏത് വേർഷനാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. നമുക്കിത് ഓക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വേർഷൻ എടുത്തിരുന്നത്. ഗൈസ്, ദേ അങ്ങനെ നമ്മൾ നമ്മുടെ ഈ ഫോൺ എടുത്തിരിക്കുകയാണ്. ഒരു പച്ച, നീല, ബ്രൗൺ ഈ ഒരു മൂന്ന് കളർ ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ സഫയർ ബ്ലൂ എന്ന് പറയുന്ന ഈ ഒരു കളറായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഈ ഒരു ഫോൺ ഫൈവ് ജി ആണ്. കാരണം ഇപ്പം നമുക്ക് ഫൈവ് ജി അത്യാവശ്യമാണ്. പിന്നെ ഫൈവ് ജി ഇട്ടാൽ നല്ലോണം ചാർജ് വലിക്കും. അതുകൊണ്ട് ഈ ഒരു ഫോണിന് ആറായിരം എം എ എച്ച് ബാറ്ററി ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യും. അപ്പം ചാർജ് ആറായിരം ഫുള്ളാണെങ്കിൽ സ്പീഡിൽ കയറണം. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഫോണിന് നാൽപ്പത്തിനാല് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജറും അവൈലബിൾ ആണ്. അങ്ങനെ ദാ അടുത്ത ഫോണിന്റെ ഈ ഒരു കേസാണ്. സംഭവം ജസ്റ്റ് ഒരു റബ്ബർ കേസാണ്. വലിയ ക്വാളിറ്റി ഒന്നുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ കളർ മങ്ങും. എങ്കിൽ പോലും ഈ ഒരു കേസെങ്കിലും ഇവർ പ്രൊവൈഡ് ചെയ്തല്ലോ. അതിനുശേഷം നമ്മൾ എടുത്തിരുന്നത് ഈ ഒരു കേബിളാണ്. ഒരു സൈഡ് ടൈപ്പ് സിയും മറു സൈഡ് യു എസ് ബി ടൈപ്പും ആയിരുന്നു ഈ ഒരു ഡേറ്റ കേബിളിൽ നമുക്ക് കിട്ടിയിരുന്നത്. അടുത്തത് ഈ ഒരു അഡാപ്റ്റർ. നാൽപ്പത്തിനാല് വാട്ട്സ് ഉള്ള ഒരു ഫാസ്റ്റ് ചാർജറാണിത്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ ഈ ഒരു ഫോണിന് ആറായിരം എം എച്ച് ബാറ്ററി ഉണ്ടെന്ന്. അത് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം അത്രയും ചാർജ് നിൽക്കും. അപ്പോൾ ആ ഒരു ബാറ്ററി ഫുള്ളാണെങ്കിൽ ഇത്രയുള്ളൊരു ഫാസ്റ്റ് ചാർജ് നമ്മൾ മസ്റ്റായിട്ട് ചൂസ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് ഈ ഒരു ഫോണിന്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി കൂടുതൽ അധികം അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽസ് വീഡിയോ ഇട്ടേക്കാം. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ആ പിന്നെ പോകല്ലേ, ഈ ഫോണിന്റെ വില വരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്.